നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജീഷ് മൈക്കിൾ, ഞാൻ ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ ഡയറക്ടറാണ്. നമ്മൾ പലതരം ടാപ്പുകൾ നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട്. അതിൽ പില്ലർ ടാപ്പ് എന്ന് പറയുന്നൊരു ടാപ്പുണ്ട്, അതോടൊപ്പം തന്നെ ലോങ് ബോഡി ടാപ്പ് എന്ന് പറയുന്നൊരു ടാപ്പുണ്ട്, അല്ലെങ്കിൽ സിങ്ക് ടാപ്പ് എന്ന് പറയുന്നൊരു ടാപ്പുണ്ട്. ഈ കാണുന്ന ടാപ്പ് എന്ന് പറഞ്ഞാൽ പില്ലർ ടാപ്പാണ്. പില്ലർ ടാപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വാഷ് ബേസിൽ ഉപയോഗിക്കുന്ന ഒരു ടാപ്പിനാണ് നമ്മൾ പില്ലർ ടാപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിനെ പില്ലർ കോക്ക് എന്നും പറയാറുണ്ട്. ഇതിൽ നമുക്ക് കോട്ട ടേൺ എന്ന് പറയുന്ന ഒരു ടേണാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഹാൻഡിൽ വരുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുന്നത് കംപ്ലീറ്റ് ബ്രാസ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ ബോഡി മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടാപ്പ്, ഇത് സ്പൗട്ട് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം ലോങ് ആയിട്ടുള്ള ഒരു സ്പൗട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വാഷ് ബേസിൻസിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്യാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഹാളിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ വാഷ് ബേസിനായിരിക്കും വെക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് സ്പൗട്ട് ലെങ്ത് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഈസി ആയിട്ട് നമുക്കത് ഹാൻഡ് വാഷ് ചെയ്യാനായിട്ട് പറ്റും. അതേസമയം ഈ സ്പൗട്ട് ലെങ്ത് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ കൈ ചിലപ്പോൾ വാഷ് ബേസിൽ തട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഈ ഒരു വാഷ് ബേസിൻ ടാപ്പ് സെലക്ട് ചെയ്യുമ്പോൾ ലോങ് ആയിട്ടുള്ള സ്പൗട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ സ്റ്റെം എന്ന് പറയുന്നത് അത്യാവശ്യം ഹൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം വെള്ളം ഇതിൻ്റെ വാഷ് ബേസിൻ്റെ സെൻറ്ററിലോട്ടൊക്കെ വീഴാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് പില്ലർ ടാപ്പ്. ഇനി നമ്മൾ സിങ്ക് ടാപ്പ് ആണെന്നുണ്ടെങ്കിൽ സിങ്കിൽ ഉപയോഗിക്കുന്നതിനാണ് നമ്മൾ സിങ്ക് ടാപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ബാത്റൂമിനകത്ത് തന്നെ നമ്മൾ വെള്ളം കളക്ട് ചെയ്യാനായിട്ട് ബക്കറ്റിലൊക്കെ പിടിക്കുന്നതിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ലോങ് ബോഡി ടാപ്പ് എന്ന് പറയും. ഇങ്ങനെയുള്ള വിവിധ തരം ടാപ്പുകൾ ഞങ്ങളുടെ ഈ ഫ്യൂച്ചർ കോൺസെപ്റ്റ് എന്ന ഷോറൂമിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിൽ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾക്ക് trivandrum ഡിസ്ട്രിക്റ്റിൽ മൊത്തത്തിൽ നമുക്ക് ഇതിൻ്റെ സൈറ്റ് ഡെലിവറി അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്.